എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുരുഡേശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ തന്നെ പൈതൃകം വിശുദ്ധിയെ കണ്ടുമുട്ടുന്ന ഇടത്താണ് Murudeshwar അമ്പലം എന്നുള്ളത് പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മലയോര ഉപദ്വീപിന്റെ കഥയാണിത്. ഹിമാലയത്തിലെ കൈലാസം മുതൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ലങ്ക വരെ നീളുന്ന ഒരു കഥ. ഇത് മുരുഡേശ്വര ക്ഷേത്രമാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ ആദരണീയമായ നാഴികക്കല്ലാണ് ഇവിടം. കൂടാതെ പുരാതന ഐതിഹ്യങ്ങൾ ആധുനിക നിർമ്മാണത്തിന്റെ നേട്ടങ്ങളുമായി ലയിക്കുന്ന സ്ഥലവും കൂടിയാണ്. കർണാടക സംസ്ഥാനത്തിലെ Murudeshwar എന്ന ചെറിയ തീരപ്രദേശത്താണ് മുരുഡേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് വശവും അറബിക്കടലിനാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഉപദ്വീപ് വിപുലീകരണത്തിൽ കണ്ടുക കുന്നിലാണ് ക്ഷേത്രവും ശിവന്റെ മഹത്തായ പ്രതിമയും സ്ഥിതി ചെയ്യുന്നത്. ശ്രീമൃതേഷ് എന്ന ശിവന്റെ പേരിൽ നിന്നാണ് പട്ടണത്തിന്റെയും ക്ഷേത്രത്തിന്റെയും പേര് ഉത്ഭവിച്ചത്. നൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള ശിവന്റെ പ്രതിമ കരയിലും കടലിലും ദൂരെ നിന്ന് കാണാം. രാജസ്ഥാനിലെ മുരുഡേശ്വര പ്രതിമയേക്കാൾ ഉയരമുള്ള ശിവന്റെ ഒരു പ്രതിമ മാത്രമേയുള്ളൂ. അത് വിശ്വാസ സ്വരൂപമാണ്. ഈ ക്ഷേത്ര നഗരത്തിന്റെ കഥ രാമായണ കാലഘട്ടത്തിലെ ത്രേതായുഗത്തിലേക്ക് പോകുന്നു. ലങ്കയിലെ അസുര രാജാവായ രാവണന്റെ ഇതിഹാസവുമായി ഇവിടം ബന്ധപ്പെട്ടിരിക്കുന്നു. പരമശിവന്റെ കടുത്ത ഭക്തനായ രാവണന് ആത്മലിംഗം, അതായത് ശിവന്റെ ആത്മാവ് ലങ്കയിലേക്ക് കൊണ്ടുവരാൻ അതിയായ ആഗ്രഹം ഉണ്ടായി. രാവണൻ ഹിമാലയത്തിലെത്തി ശിവനെ പ്രീതിപ്പെടുത്താൻ ആയിരം വർഷം കഠിന തപസ്സും ചെയ്തു. ഒടുവിൽ ശിവൻ പ്രസാദിക്കുകയും രാവണന് ആത്മലിംഗം നൽകുകയും ചെയ്തു. എന്നാൽ തന്റെ ലക്ഷ്യസ്ഥാനം വരെ അത് ഒരിടത്തും തന്നെ വെക്കരുത് എന്നുള്ളതൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. അത് നിലത്ത് തൊടുന്നിടത്തെല്ലാം അത് സ്ഥാപിക്കപ്പെടും എന്നും ശിവൻ കൽപ്പിച്ചിരുന്നു. രാവണൻ തന്റെ പറക്കുന്ന രഥത്തിൽ അമൂല്യമായ ആത്മലിംഗവുമായി ലങ്കയിലേക്ക് പുറപ്പെട്ടു. എന്നിരുന്നാലും ഒരു അസുരൻ ഇത്രയും വലിയ ശക്തി നേടാനുള്ള സാധ്യതയിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്ന് ദേവന്മാർ ആലോചിച്ചു. ദേവന്മാർക്ക് ഇതിൽ ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അവർ സന്തുഷ്ടരായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാരദമുനിയുടെ ഉപദേശപ്രകാരം ഗണപതിയും മഹാവിഷ്ണുവും രാവണനെ കബളിപ്പിച്ച് രഥം നിർത്തി ഒരു പ്രാദേശിക ഗോപാലനോട് ആത്മലിംഗം പിടിക്കാൻ ആവശ്യപ്പെട്ടു. നിലവിൽ പ്രസിദ്ധമായ മഹാബലേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗോകർണത്തിനടുത്തുള്ള നിലത്ത് ആത്മലിംഗം പ്രതിഷ്ഠിച്ച ഗണേശൻ തന്നെയായിരുന്നു ആ ബാലനായി വന്നിരുന്നത്. രാവണൻ തിരിച്ചെത്തിയപ്പോൾ ഇടയ ബാലനെ കാണാനില്ല. ആത്മലിംഗം നിലത്ത് ഉറച്ചു. അത് രാവണന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. രാവണൻ അത് നീക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു ചെറിയ ഭാഗം മാത്രമേ അദ്ദേഹത്തിന് തകർക്കുവാൻ സാധിച്ചുള്ളൂ. ബാക്കിയെല്ലാം കഷ്ണങ്ങളായി വിഭജിച്ച് വിവിധ ദിശകളിലേക്ക് ചിതറിപ്പോയിരുന്നു. ആ ചിതറിപ്പോയ സ്ഥലങ്ങളാണ് പിന്നീട് സജ്ജേശ്വര, ഗുണേശ്വര, അതായത് ഇപ്പോഴത്തെ ഗുണവന്തെ, ധാരേശ്വര, കന്തുകഗിരിയിലെ മൃതേശ്വര എന്നിവിടങ്ങളിൽ ശിവന്റെ പുണ്യസ്ഥലങ്ങളായി സൃഷ്ടിച്ചത്. അതിനെ ഇപ്പോൾ Murudeshwar എന്ന് വിളിക്കുന്നു. ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് അടി ഉയരമുള്ള ഇരുപത് നിലകളുള്ള ഗോപുരമുണ്ട്. ഇത് ക്ഷേത്രപ്രവേശന സ്മാരകം എന്നറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ രാജഗോപുരം എന്നും അറിയപ്പെടുന്നു. അതിമനോഹരമായ കൊത്തുപണികളുള്ള തൂണുകളുള്ള ഈ മനോഹരമായ ഗോപുരവും അതിമനോഹരമായ കലാസൃഷ്ടികളാൽ അലങ്കരിച്ച ശാന്തമായ ഇടനാഴികളും കടലിൽ നിന്ന് ഉയർന്നു വരുന്ന ശിവന്റെ ഭീമാകാരമായതും പ്രതിമയും ഈ പ്രദേശത്തെ പ്രശസ്തമായ ആകർഷണങ്ങളാണ്. Murudeshwar ക്ഷേത്ര സമുച്ചയത്തിൽ ശിവപ്രതിമയുടെ അടിയിൽ ഭൂകൈലാഷ് എന്ന് വിളിക്കുന്ന ഒരു ഗുഹാ മ്യൂസിയവുമുണ്ട്. ആത്മലിംഗത്തിന്റെയും ക്ഷേത്രത്തിന്റെയും മുഴുവൻ കഥയും ചിത്രീകരിക്കുന്ന ലൈഫ് സൈസ് ശില്പങ്ങൾ ഇവിടെ കാണപ്പെടും. ആത്മലിംഗത്തെ ആരാധിക്കുന്നത് പാപങ്ങളിൽ നിന്ന് മുക്തി നേടുമെന്നും മൊത്തത്തിലുള്ള ക്ഷേമത്തിന് അനുഗ്രഹം നൽകുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ആത്മലിംഗം പൊതുജനങ്ങൾക്കായി തുറന്നിട്ടില്ലെങ്കിലും ഈ പവിത്ര ചിഹ്നത്തെ ബഹുമാനിക്കുന്നതിനായി ക്ഷേത്രത്തിൽ വിവിധ പൂജകളും ആചാരങ്ങളും നടത്തപ്പെടുന്നു. അത് ഭക്തർക്ക് പങ്കെടുക്കുവാൻ തുറന്നുകൊടുക്കുകയും ചെയ്യുന്നു. പ്രാകൃതമായ കടൽ തീരം, അറബിക്കടൽ, വിഷ്ണു, ഗണേശൻ തുടങ്ങിയ മറ്റ് ദേവതകളുടെ ആരാധനാലയങ്ങൾ, സമീപത്തെ പാർക്കുകൾ, മറ്റ് ശില്പങ്ങൾ, ആത്മീയതയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും സമ്പൂർണ്ണ സമ്മിശ്രണം ഈ അവിശ്വസനീയമായ സ്ഥലത്ത് സൃഷ്ടിക്കുന്നു. ഇത് ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരികവും മതപരവുമായ പ്രതീകമായി മാറിയിരിക്കുന്നു. മുരുഡേശ്വര ക്ഷേത്രം ആദ്യം കാണുന്നവർ അത്ഭുതം കൊണ്ട് പരിവേഷരാകും. ലോകത്തിലെ ശിവന്റെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പ്രതിമയാണ് മുരുഡേശ്വര ക്ഷേത്രത്തിലുള്ളത്. ഉത്തര കന്നഡ ജില്ലയുടെ ഭട്കൽ താലൂക്കിലാണ് മുരുഡേശ്വരം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം തന്നെയാണ് പേരിന്റെ ഉത്ഭവത്തിനും കാരണം. വർഷങ്ങൾക്ക് മുമ്പ് വെറുമൊരു അരയ ഗ്രാമം മാത്രമായിരുന്നു Murudeshwar. ആർ എൻ ഷെട്ടി എന്ന മനുഷ്യസ്നേഹിയുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ് മുരുഡേശ്വര ക്ഷേത്രം ഉയർന്നു പൊങ്ങുന്നത്. അറബിക്കടലിന്റെ തീരത്ത് കടലിന് മുകളിലായി തന്നെ ഇത്തരമൊരു അത്ഭുതം സൃഷ്ടിച്ചത് ഈ നാടിന്റെ തന്നെ തലവര മാറ്റുകയായിരുന്നു. ക്ഷേത്രഗോപുരവും ക്ഷേത്രങ്ങൾക്കുമൊപ്പം ലോകത്തെ ഞെട്ടിച്ച ശിവപ്രതിമയുമുണ്ടാക്കിയപ്പോൾ ഉണ്ടായത് സഞ്ചാരികളെ ആകർഷിച്ച ഒരു ഇടമാണ്. ഇതോടെ ഇവിടെ തന്നെ അരയന്മാരുടെ ജോലിയും ജീവിത നിലവാരവും മാറിമറിഞ്ഞു. മുരുഡേശ്വരനാണ് ഇവിടുത്തെ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ എന്ന് പറഞ്ഞിരുന്നുവല്ലോ. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന്റെ മുന്നിലായി കോൺക്രീറ്റിൽ തീർത്ത രണ്ട് ഗജവീരന്മാരുണ്ട്. അവിടെ നിന്നും കടക്കുന്നത് വലിയൊരു ഗോപുരത്തിലേക്കാണ്. അതാണ് രാജഗോപുരം. ഈ പടുകൂറ്റൻ ഗോപുരത്തിലൂടെ ക്ഷേത്രത്തിനകത്തേക്ക് പോകാം. കരിങ്കൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൽ പടികടന്നെത്താം. മുഖ്യപ്രതിഷ്ഠ ഇരിക്കുന്ന ശ്രീകോവിലിന് ചുറ്റും നിറയെ ഉപദേവതകളും ഉണ്ട്. ശ്രീകോവിലിന് മുന്നിലായി നന്ദി മണ്ഡപം സ്ഥിതി ചെയ്യുന്നു. ശിവഭഗവാന്റെ വാഹനമാണ് നന്ദി. ശ്രീകോവിലിന് മുന്നിലായിട്ടുള്ള നന്ദിയുടെ പ്രതിഷ്ഠ ശിവക്ഷേത്രങ്ങളിലെല്ലാം തന്നെ കാണാൻ സാധിക്കും. സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി എന്നിവയുടെ പ്രതീകമാണ് നന്ദി. നന്ദികേശൻ, നന്ദികേശ്വരൻ, നന്ദിപാർശ്വരൻ എന്നിങ്ങനെയും പേരുകളിൽ അറിയപ്പെടാറുണ്ട്. ശിവഭഗവാന്റെ ദക്ഷിണ ഭാഗത്ത് നിന്ന് ജന്മമെടുത്ത കാളയാണ് നന്ദി എന്നാണ് പറയുന്നത്. കശ്യപ മഹർഷിക്ക് കാമധേനുവിൽ ഉണ്ടായ പുത്രനാണ് നന്ദി എന്നും വായുപുരാണത്തിൽ പറയുന്നു. ശിലാദ മഹർഷിക്ക് ശിവഭഗവാന്റെ അനുഗ്രഹത്തിൽ ഉണ്ടായ പുത്രനാണ് നന്ദി എന്നും പറയപ്പെടുന്നുണ്ട്. ശിവക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തർ ശിവഭൂതഗണങ്ങളിൽ ഏറ്റവും പ്രധാനിയായ നന്ദിയെ കണ്ട് തൊഴുത ശേഷം മാത്രമേ ഭഗവത് ദർശനം നടത്താവൂ എന്നുള്ളതാണ് അതിന്റെ രീതി. മനസ്സിൽ എന്ത് സങ്കടമുണ്ടെങ്കിലും അത് നന്ദിയുടെ കാതിൽ ചൊല്ലാവുന്നതാണ്. നന്ദിയുടെ വായ് പാതി അടച്ച് ചെവിയിൽ മറുകരം ചേർത്ത് വെച്ച് കാറ്റിനു പോലും കേൾക്കാതെ രഹസ്യമായി ഓതുന്ന സങ്കടം ഭഗവാന്റെ സമക്ഷം വളരെ വേഗത്തിൽ എത്തും എന്ന് പറയപ്പെടുന്നു. തമിഴ് ശില്പികളുടെ കൈപുണ്യമേറ്റ ക്ഷേത്രത്തിന് മുന്നിലെ രാജഗോപുരത്തിന് മുകളിൽ കയറാൻ അനുമതിയുണ്ട്. ഒരാൾക്ക് പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ഗോപുരത്തിന്റെ ലിഫ്റ്റിനുള്ളിൽ പ്രവേശിക്കാം. ഇരുപത് നിലകളുള്ള രാജഗോപുരത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് അടിയിൽ കൂടുതൽ ഉയരമാണുള്ളത്. ഗോപുരത്തിന്റെ മുകളിൽ എത്തിയാൽ അറബിക്കടലിന്റെയും ശിവപ്രതിമയുടെയും ഏരിയൽ വ്യൂ കാണാം. ശക്തമായ കടൽക്കാറ്റ് ഇവിടുത്തെ ജനൽപ്പാളികളിലൂടെ അകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഗോപുരത്തിനുള്ളിൽ നല്ല തണുപ്പും അനുഭവപ്പെടും. ആർക്കും നയനമനോഹരമായ ഈ കാഴ്ചകൾ ക്യാമറയിൽ പകർത്തുകയുമാവാം. ഗോപുരത്തിനരികിലൂടെയുള്ള പടവുകളിൽ കയറി ശിവപ്രതിമയുടെ അടുത്തേക്ക് ചെല്ലാം. കാശിനാഥ് എന്ന ശില്പിയാണ് ഈ ശിവപ്രതിമയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ശിവന്റെ ഗംഭീര ശില്പത്തിന് മുന്നിൽ എത്തി നിൽക്കുമ്പോൾ ആർക്കും എന്തെന്നില്ലാത്ത ഒരു സന്തോഷം മനസ്സിൽ അനുഭവപ്പെടും. കോൺക്രീറ്റിൽ വെള്ളി പൂശിയ ശിലാപ്രതിമയ്ക്ക് നാല് ഭാഗത്തായി ചെറു ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നു. കൂറ്റൻ ശില്പങ്ങളുള്ള പുരാണ കഥകൾ പറയുന്ന രണ്ട് മ്യൂസിയങ്ങളുണ്ട്. ശില്പത്തിന് ചുറ്റും വലം വയ്ക്കുമ്പോൾ പിന്നിലായി അറബിക്കടലിനെ കൂടുതൽ അടുത്തായി കാണാം. യഥാർത്ഥത്തിൽ നമ്മൾ അറബിക്കടലിനുള്ളിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നുകയേയില്ല. ശില്പത്തിനരികിലായി പുല്ല് വെച്ചു പിടിപ്പിച്ച ലാൻഡ്സ്കേപ്പിംഗും കാണാം. ഇവിടെ സ്വർണം പൂശിയ നിരവധി ചെറു ശില്പങ്ങൾ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നതായി അറിയാം. ഈ കാഴ്ചകളെല്ലാം കണ്ട് കടൽ തീരത്ത് ഇറങ്ങി നീന്തുകയുമാവാം. വൈകുന്നേരമാണ് ഏറ്റവും മനോഹരമായ കാഴ്ചകൾ ഇവിടെ കാണുന്നത്. വലിയ ശില്പത്തിനൊപ്പം ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ പ്രിന്റ് നൽകുന്ന നിരവധി ഫോട്ടോഗ്രാഫേഴ്സിനെയും ഇവിടെ കാണാം. മൂകാംബികയിൽ നിന്നും അറുപത് കിലോമീറ്ററുകൾക്കിപ്പുറമാണ് Murudeshwar. മാംഗ്ലൂർ മുംബൈ കൊങ്കൺ റെയിൽവേ റൂട്ടിൽ Murudeshwar റെയിൽവേ സ്റ്റേഷനുമുണ്ട്. മഹാബലേശ്വര ക്ഷേത്രം, മഹാഗണപതി ക്ഷേത്രം തുടങ്ങിയ പ്രശസ്തമായ മറ്റ് ചില ക്ഷേത്രങ്ങൾ സമീപത്തുള്ളതിനാൽ ഇവിടം ഒരു പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രവും ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന നിരവധി ആളുകളുടെ ആകർഷണ കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. ദിവസവും വ്യത്യസ്തമായ പൂജകൾ ഇവിടെ നടക്കുന്നു. ക്ഷേത്രം എപ്പോഴും ശിവഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കും. പരമശിവൻ രാവണന് സമ്മാനിച്ച ആത്മലിംഗം പൊതിഞ്ഞ തുണി ഇവിടെയുണ്ട് എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ക്ഷേത്രം സന്ദർശിക്കുന്ന ഏതൊരാൾക്കും ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പോസിറ്റിവിറ്റി അവരുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. ഭക്തർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കുകയും ഗോകർണത്തിലെ ഈ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിക്കുമ്പോൾ സമയവും ക്ഷേത്ര ആചാരങ്ങളും മനസ്സിൽ സൂക്ഷിക്കുകയും കൂടി വേണം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മുരുഡേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞിരുന്നുവല്ലോ. ദർശനത്തിനു മാത്രമല്ല, പലതരം പൂജകളിൽ പങ്കെടുക്കുവാനായും ആളുകൾ ഇവിടെ എത്തുന്നു. ചില പൂജകൾ ദിവസേന നടത്തപ്പെടുന്നു. ദിവസേനയുള്ള പൂജകൾ സേവകൾ എന്നറിയപ്പെടുന്നു. മറ്റുള്ളവ വർഷം തോറും നടത്തപ്പെടുന്നു. അവ വാർഷിക സേവകൾ എന്നും അറിയപ്പെടുന്നു. അവയിൽ ഏറ്റവും പ്രചാരമുള്ള ചിലതിനെ കുറിച്ച് ഇനി പറയാം. നിത്യപൂജകളായി ആദ്യത്തേത് രുദ്രാഭിഷേകമാണ്. ഹിന്ദുമതത്തിലെ പോലെ ശിവനെ രുദ്രനായാണ് ആരാധിക്കുന്നത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ പ്രത്യേക പൂജ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ടാമത് പഞ്ചാമൃത അഭിഷേകമാണ്. പാൽ, തൈര്, തേന്, നെയ്യ്, പഞ്ചസാര എന്നിവയുൾപ്പെടെ അഞ്ച് ദ്രാവകങ്ങൾ സംയോജിപ്പിച്ച് തയ്യാറാക്കുന്ന ഒരു വിശുദ്ധ അമൃതാണ് പഞ്ചാമൃതമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രത്യേക പൂജയിൽ ശിവലിംഗത്തെ പഞ്ചാമൃതം കൊണ്ട് കുളിപ്പിക്കുന്നു. മൂന്നാമത്തേത് പഞ്ചകജ്ജയാണ്. ഈ പ്രത്യേക ആചാരത്തിൽ ശിവന് അർപ്പിക്കുന്ന ഒരു തരം പ്രസാദമാണ് പഞ്ചകജ്ജയം. ഈ പ്രസാദം ദക്ഷിണേന്ത്യൻ മേഖലയിൽ പ്രചാരത്തിലുണ്ട്. സാധാരണയായി നാളികേരം, എള്ള്, ഏലം, നെയ്യ് എന്നിവ കൊണ്ടാണ് ഇവ നിർമ്മിക്കുന്നത്. നാലാമതായി ബിൽവാർച്ചനയാണ്. ഈ പൂജയിൽ ബിൽവയുടെ ഇലകൾ, അതായത് ബെൽപത്ര എന്നും അറിയപ്പെടുന്ന ഇലകൾ ശിവന് സമർപ്പിക്കുന്നു. അഞ്ചാമതായി ചന്ദനാഭിഷേകമാണ്. ചന്ദനത്തിന്റെ ഹൈന്ദവ ആചാരങ്ങളിൽ പലപ്പോഴും ഉപയോഗിക്കുന്നത് അതിന്റെ ഐശ്വര്യവും തണുപ്പിക്കലിന്റെ ഫലവുമായിട്ടാണ്. ഈ ചന്ദനം കൊണ്ട് അഭിഷേകം നടത്തുന്നതാണ് ചന്ദനാഭിഷേകം. ഈ പൂജയിൽ ചന്ദനത്തോടൊപ്പം ലിംഗം കുളിപ്പിക്കുന്നു. ആറാമതായി ഭസ്മാർച്ചനയാണ്. ഹിന്ദുക്കളും ശിവനെ അഗ്നിയായി ആരാധിക്കുന്നു. ശിവലിംഗത്തിൽ ഭസ്മം, അതായത് അഗ്നി കൊണ്ടുള്ള ഭസ്മം അല്ലെങ്കിൽ വിഭൂതി പുരട്ടിയാണ് ഈ പൂജ നടത്തുന്നത്. ഏഴാമതായി ഏകാദശ രുദ്രയാണ്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് രുദ്രന് അല്ലെങ്കിൽ ശിവന് ശിവൻ, മഹാരുദ്രൻ, ഈശാന, വിജയരുദ്ര, ശങ്കരൻ, നീലലോഹിത, ഭീമൻ, ദേവദേവൻ, ആദിത്യമക ശ്രീരുദ്ര തുടങ്ങി ഭവോദ്ഭവ തുടങ്ങിയ പതിനൊന്ന് രൂപങ്ങളുണ്ട്. ഈ രൂപങ്ങളിൽ എല്ലാം ഏകാദശമായി കണ്ടുകൊണ്ട് പൂജ ചെയ്യുന്നതാണ് ഏകാദശ രുദ്ര. ഇനി വാർഷിക പൂജകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇതുവരെ പറഞ്ഞ എല്ലാം ദൈനംദിന പൂജകൾക്കും പുറമെ മുരുഡേശ്വര ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുന്ന വാർഷിക ആചാരങ്ങൾ ഇവയാണ്. നന്ദദീപ പൂജ. ഈ സേവയിൽ ക്ഷേത്രം പൂജാരിമാർ എല്ലാ ശിവഭക്തർക്കും വേണ്ടി നന്ദദീപ സ്തംഭം ദീപങ്ങളോടെ പ്രകാശിപ്പിക്കുന്നു. രണ്ടാമതായി സർവവേദ പൂജയാണ്. ഈ പൂജയിൽ മുരുഡേശ്വര ക്ഷേത്രത്തിലെ എല്ലാ ആരാധനാലയങ്ങളും ഭക്തർ ആരാധിക്കുന്നു. എന്നാൽ ദൈനംദിന പൂജയിൽ അവർ സാധാരണയായി ഒരു പ്രത്യേക ദൈവത്തെ ആരാധിക്കുന്നു. മൂന്നാമതായി അന്നസ്തർപ്പണ സേവയാണ്. ശിവഭക്തർക്കായി ഒരു ദിവസം മുഴുവൻ നടത്തുന്ന മറ്റൊരു വാർഷിക പൂജയാണിത്. ഇനി മുരുഡേശ്വര ക്ഷേത്രത്തിന് പോകുമ്പോൾ അവിടെ മറ്റ് ക്ഷേത്രങ്ങൾ കൂടി ഉണ്ട്. ഗോകർണയിൽ അറബിക്കടലിന്റെ തീരത്ത് ഏഴ് ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള ചില ക്ഷേത്രങ്ങളെ കുറിച്ച് പറയാം. ആദ്യത്തേത് മഹാബലേശ്വര ക്ഷേത്രമാണ്. ഗോകർണയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെയാണ് രാവണൻ കൊണ്ടുവന്ന ആത്മലിംഗം സ്ഥാപിച്ചത്. രാജ്യമെമ്പാടുമുള്ള ശിവഭക്തർ ഈ സന്ദർശിക്കുകയും ഈ ക്ഷേത്രത്തിൽ കുറച്ചു ദിവസം താമസിച്ചാൽ ആത്മശുദ്ധി ലഭിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് മഹാഗണപതി ക്ഷേത്രമാണ്. മഹാഗണപതി ക്ഷേത്രം ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്നു. രാവണനെ ആത്മലിംഗം കൊണ്ടുപോകുന്നതിൽ നിന്ന് തടയുന്നതിൽ ഗണപതിയുടെ പങ്ക് ഇതിനെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തേത് ശ്രീ വെങ്കട്ടരമണ ക്ഷേത്രമാണ്. വെങ്കട്ടരമണൻ അതായത് വിഷ്ണു പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം വിഷ്ണു ഭക്തരുടെ ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ പ്രശസ്തമാണ്. നാലാമത്തേത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രമാണ്. മുരുഡേശ്വര ക്ഷേത്രത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മൂകാംബിക ദേവിയാണ്. പിന്നീടുള്ള പ്രതിമ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നു. അഞ്ചാമത്തേത് കോടിതീർത്ഥം. മുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. മനുഷ്യനിർമ്മിത കുളമാണ് ഇവിടെ. ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുകയും ഭക്തർ അവരുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ഇവിടെ കുളിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പച്ചത്തെങ്ങുകൾ അതിന്റെ ഭംഗിയും പ്രൗഢിയും വർദ്ധിപ്പിക്കുന്നു. ഇനി ഈ ക്ഷേത്രങ്ങൾ കൂടാതെ തന്നെ അടുത്ത് ഒരുപാട് ബീച്ചുകളുമുണ്ട്. നിരവധി പ്രമുഖ ക്ഷേത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും കൊണ്ട് പ്രശസ്തമായ മുരുഡേശ്വരത്തിൽ ഗോകർണം ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇവിടെ ആദ്യത്തേത് മുരുഡേശ്വര ബീച്ചുണ്ട്. മുരുഡേശ്വര ക്ഷേത്രത്തിന് സമീപമുള്ള ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ മുരുഡേശ്വര ബീച്ച് ശിവന്റെ വലിയ പ്രതിമയ്ക്ക് പിന്നിലാണ്. ക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുൻപോ ശേഷമോ ശിവഭക്തർ മിക്കപ്പോഴും ഇവിടവും സന്ദർശിക്കാറുണ്ട്. രണ്ടാമത്തേത് gokarna ബീച്ചാണ്. മഹാബലേശ്വര ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന gokarna ബീച്ച് രാജ്യത്തെ ഏറ്റവും വലിയ ബീച്ചുകളിൽ ഒന്നാണ്. വിനോദസഞ്ചാരികൾ കടൽ തീരത്തെ തണുപ്പിക്കാൻ മാത്രമല്ല, അവിടെ ലഭ്യമായ വിവിധ പ്രവർത്തനങ്ങളിലും വാട്ടർ സ്പോർട്സുകളിലും പങ്കെടുക്കുവാനും ഇവിടം സന്ദർശിക്കുന്നു. മൂന്നാമത്തേത് മിർജാൻ കോട്ടയാണ്. ഗോകർണയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രധാനമുള്ള സ്ഥലമാണിത്. ശക്തവും ഉയർന്നതുമായ മതിലുകൾ ഉൾപ്പെടുന്ന മനോഹരമായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണിത്. ഫോട്ടോഗ്രാഫി പ്രേമികൾക്കിടയിൽ ഈ കോട്ട വളരെ ജനപ്രിയമാണ്. കാരണം അവർക്ക് നല്ല ചിത്രങ്ങൾ എടുക്കുവാൻ വിവിധ സ്ഥലങ്ങൾ കണ്ടെത്താൻ കഴിയും. അഘനാശിനി നദിയുടെ മനോഹരമായ കാഴ്ച കോട്ടയിൽ നിന്നും ആസ്വദിക്കുകയും ചെയ്യാം. നാലാമത്തേത് അപ്സരകൊണ്ട വെള്ളച്ചാട്ടമാണ്. മുരുഡേശ്വര ക്ഷേത്രത്തിനടുത്തുള്ള ചെറുതെങ്കിലും ആകർഷകമായ വെള്ളച്ചാട്ടമാണിത്. പത്ത് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഇവിടെ വെള്ളം താഴേക്ക് പതിക്കുന്നത്. ശരാവതി നദിയാണ് ഇത് സൃഷ്ടിച്ചത്. അതിനുശേഷം നദി അറബിക്കടലിലേക്ക് ചേരുകയും ചെയ്യുന്നു. അഞ്ചാമത്തേത് ബഡ്കൽ ടൗൺ ആണ്. മുംബൈക്കും കന്യാകുമാരിക്കും ഇടയിൽ കടന്നുപോകുന്ന ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പട്ടണമാണിത്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രാദേശിക ജീവിതം പര്യവേഷണം ചെയ്യാനുള്ള മനോഹരമായ സ്ഥലമാണിത്. മുരുഡേശ്വര ക്ഷേത്രം സന്ദർശിക്കാൻ പ്രവേശന ഫീസില്ല. എന്നിരുന്നാലും ക്ഷേത്രത്തിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേകതരം പൂജയ്ക്ക് ചില നിരക്കുകൾ ഉണ്ടായേക്കാം. ഉദാഹരണത്തിന് രുദ്രാഭിഷേകത്തിന് ഒരു നിശ്ചിത അളവിൽ നിങ്ങൾ ഫീസായി കൊടുക്കേണ്ടതുണ്ട്. ക്ഷേത്രം എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് മണിക്ക് തുറക്കുകയും ഉച്ചയ്ക്ക് ഒരു മണിക്ക് രണ്ട് മണിക്കൂർ വീതം അടയ്ക്കുകയും ചെയ്യുന്നു. ഇത് വീണ്ടും മൂന്ന് മണിക്ക് തുറന്ന് രാത്രി എട്ട് മണി വരെ തുറന്നിരിക്കും. ഈ മണിക്കൂറുകൾക്കുള്ളിൽ ഭക്തർക്ക് എപ്പോൾ വേണമെങ്കിലും ദർശനത്തിനായി ക്ഷേത്രം സന്ദർശിക്കാം. എന്നിരുന്നാലും നിർദ്ദിഷ്ട പൂജകൾക്ക് വ്യത്യസ്തമായ സമയങ്ങളുണ്ട്. സമയം കുറച്ചുകൂടി വ്യക്തമായി അറിയാൻ നിങ്ങൾ ക്ഷേത്രം പരിസരം സന്ദർശിക്കേണ്ടതുണ്ട്. എങ്കിലും ഒരു ഏകദേശ സമയം പറഞ്ഞുതരാം. രാവിലത്തെ ദർശനം രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. രാവിലെ ആരതി ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് എ എം വരെയും. രുദ്രാഭിഷേകം രാവിലെ ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടത്തുന്നു. ഉച്ചയ്ക്കുള്ള ആരതി പന്ത്രണ്ടേ കാല് മുതൽ ഒരു മണി വരെയും. സന്ധ്യാദർശനം മൂന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഉണ്ടാവുന്നതാണ്. രുദ്രാഭിഷേകം ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ഏഴ് മണി വരെയും. സന്ധ്യാപൂജ ഏഴേകാല് മുതൽ രാത്രി എട്ട് മണി വരെയും. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് മുരുഡേശ്വര ക്ഷേത്രം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. കാർത്തിക പൂർണിമയും മഹാശിവരാത്രിയും ഉൾപ്പെടെ രണ്ട് ഉത്സവങ്ങളാണ് ഇവിടെ പ്രധാനമായും ആഘോഷിക്കുന്നത്. കാർത്തിക പൂർണിമ സാധാരണയായി നവംബർ മുതൽ ഡിസംബർ വരെയാണ് ആഘോഷിക്കുക. ഫെബ്രുവരിയിലോ മാർച്ചിലോ നടക്കുന്ന മഹാശിവരാത്രി gokarna യിലെ എല്ലാ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലും ആഘോഷിക്കപ്പെടുന്നു. ഈ ഉത്സവങ്ങൾക്കായി നിങ്ങൾക്ക് പ്രത്യേകമായി ക്ഷേത്രം സന്ദർശിക്കണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യുകയുമാവാം. എന്നിരുന്നാലും തിരക്ക് കുറവുള്ള സ്ഥലങ്ങൾ പര്യവേഷണം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഇത് അനുയോജ്യം. ഏപ്രിൽ മുതൽ ജൂലൈ വരെ നല്ലതല്ല, കാരണം ഈ മാസങ്ങളിൽ ചൂട് ശരിക്കും ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ചൂടിന്റെ ദൈർഘ്യം മൂലം കുറച്ച് മോശം അന്തരീക്ഷവുമായി അനുഭവപ്പെടുകയും ചെയ്യാം. കൂടാതെ കനത്ത മഴയ്ക്കും ചില സന്ദർഭങ്ങളിൽ സാധ്യതയുണ്ട്. മുരുഡേശ്വര ക്ഷേത്രത്തിൽ എത്തിപ്പെടാൻ വിവിധ തരത്തിലുള്ള ഗതാഗത മാർഗങ്ങളുണ്ട്. മുരുഡേശ്വര ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം ക്ഷേത്രത്തിൽ നിന്ന് നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. വിമാനത്താവളത്തിലെത്തിയ ശേഷം ക്ഷേത്രത്തിലേക്ക് എത്താൻ ടാക്സി ബുക്ക് ചെയ്യുകയുമാവാം. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെയുള്ള മുരുഡേശ്വര റെയിൽവേ സ്റ്റേഷനാണ് ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ക്ഷേത്രത്തിലെത്താൻ gokarna യിലെ പ്രമുഖ കാർ സെന്ററിൽ കമ്പനികളിൽ നിന്ന് ഏതെങ്കിലും ഒരു ടാക്സി ബുക്ക് ചെയ്ത് എത്തുകയുമാവാം. ബസ് വഴി ക്ഷേത്രം സന്ദർശിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് വളരെ അകലെയല്ലാത്ത ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റോപ്പായ മുരുഡേശ്വര ബസ് സ്റ്റേഷനിലേക്ക് വരാം. നിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരവും ജനപ്രിയവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് മുരുഡേശ്വര ക്ഷേത്രം. പ്രത്യേകിച്ച് പുതിയ സ്ഥലങ്ങളും അതുല്യമായ തീർത്ഥാടന കേന്ദ്രങ്ങളും പര്യവേഷണം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മൂന്ന് വശത്തു നിന്നും അറബിക്കടലാലും നീലാകാശത്താലും ചുറ്റപ്പെട്ടതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ശാന്തത നിങ്ങളുടെ സന്ദർശനത്തിന് വിലമതിക്കുന്നു. നിങ്ങൾ ഹിന്ദുമതത്തിന്റെ മനോഹാരിത അനുഭവിക്കാനും സമാധാനവും ശാന്തതയും ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് gokarna യിലെ മുരുഡേശ്വര ക്ഷേത്രം സന്ദർശിക്കുകയും ക്ഷേത്ര ആചാരങ്ങൾ അനുഭവിക്കുകയും ചെയ്യാം. ഇവിടുത്തെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് സൂര്യരഥം. ശിവപ്രതിമയ്ക്ക് അടുത്തുള്ള സ്വർണ്ണ നിറത്തിലുള്ള സൂര്യരഥം ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ഗീതോപദേശം, അതായത് ഭഗവത്ഗീത പഠിച്ചതിനെ തുടർന്ന് സ്വീകരിക്കുന്ന അർജുനനെ ചിത്രീകരിക്കുന്ന ഒന്നാണ് എന്ന് പറയപ്പെടുന്നു. ഇവിടെ വന്നാൽ ഒരാളും ഗോപുരത്തിന് മുകളിൽ കയറാതെ പോവില്ല.
രാജഗോപുരത്തിന് ഇരുപത് നിലകളുണ്ട്. എലിവേറ്റർ വഴി ഇവിടെ എത്തിച്ചേരാം. സന്ദർശകർക്ക് ക്ഷേത്ര ഗോപുരത്തിന്റെ മുകളിലത്തെ നിലയിൽ എത്തി ശിവപ്രതിമയുടെയും സമുദ്രത്തിന്റെയും മഹത്തായ കാഴ്ച കാണുകയും ചെയ്യാം. മുരുഡേശ്വര ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. മുരുഡേശ്വര ക്ഷേത്രത്തിൽ പോവാൻ ആഗ്രഹിക്കുന്നവരാണ് ആരെങ്കിലും എന്നുണ്ടെങ്കിൽ അടുത്ത തവണ പോകുമ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് പോവുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം നേരുന്നു. നന്ദി.